ഹലോ, ഇന്നൊരു മടി പിടിച്ചൊരു ദിവസമായിരുന്നു. കാലത്തെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച, ഈ ഒരു വെള്ളത്താമര അവിടെ ഒടിഞ്ഞ് വീണ് കിടക്കണായിരുന്നു. കണ്ടപ്പോൾ സങ്കടമായി. പിന്നെ അത് പൊട്ടിച്ച് ഈർക്കിലൊക്കെ കുത്തി അകത്തേക്ക് കൊണ്ടുവന്നൊരു പോട്ടിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. പിന്നെ കഴിഞ്ഞ മാസം ഗപ്പികളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ കുറേ ആയിട്ടുണ്ട്. പിന്നെ മടിയെന്ന് പറയാനായിട്ട് പാച്ചുവിന് 2 ദിവസമായി നല്ല പനിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കിണുങ്ങലും വാശിയും കാരണം നമ്മളും സ്വാഭാവികമായിട്ടും നമുക്കും പണിയെടുക്കാനൊരു മടിയാവും. അങ്ങനെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ട് കറികളൊക്കെ ആയിരുന്നു. കുമ്പളങ്ങയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചൊരു കറി, പിന്നെ അപ്പുറത്ത് തന്നെ ചിക്കൻ വറുക്കാൻ വെച്ചു. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോഴേക്കും ശോകമായി പോകുമെന്ന് വിചാരിച്ച് ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണ നേരത്തെ അച്ഛനും മോനും കൂടി ഇവിടെ നല്ല കളിയാണ്. പാച്ചുവിന് എങ്ങനെ നേരം പോകുമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ അച്ഛൻ ഓരോരോ ഗെയിംസ് കളിക്കാനുള്ള ഒരു ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ആയിക്കൊണ്ടിരിക്കുന്നു. പൊതുവേ എല്ലാവരും പറയും പാച്ചു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നീതുവിന് കുറേ സമയം കിട്ടും, നീതുവിന് ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനൊക്കെ കുറേ സമയം കിട്ടുമെന്ന് പറയും. എവിടെ നിന്ന് ദേ 4 പേര് വേറെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറായി കഴിഞ്ഞപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്ന്. പിന്നെ എല്ലാത്തിനെയും ഒന്ന് പുറത്തിറക്കി ഫുഡൊക്കെ കൊടുത്ത് കാട്ടൊക്കെ ഇടിപ്പിച്ച് ഒക്കെ കഴിയുമ്പോൾ തന്നെ വൈകുന്നേരം ആവും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ അങ്ങനെ പോവും. പിന്നെ ഞാൻ കൂട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ബ്രീഫ് അത് ഇവൾ ആദ്യം ഇങ്ങനെ ഓടി നമ്മുടെ അടുത്തേക്ക് കുറേ നേരം വന്നിങ്ങനെ ഇരിക്കും, നമ്മളൊന്ന് തലോടി കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു പുന്നാരൊക്കെ കഴിഞ്ഞ് കൂട്ടി കയറി. പിള്ളേർ രണ്ടെണ്ണം കൂടി ഇപ്പോൾ കാറിൻ്റെ അടിയിലേക്കാണ് പോണത്. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചെടുക്കൽ ചടങ്ങാണ്. മഴയും കൂടി ആയതുകൊണ്ട് മണ്ണൊക്കെ ആകെ വെള്ളമായിട്ടിരിക്കുന്നതുകൊണ്ട് ചെളിയൊക്കെ ആവും മേത്ത്. അപ്പോൾ ഇരട്ടിപ്പണിയാണ്. പിന്നെ നമ്മുടെ സാറാമ്മ നല്ല നീറ്റാണ്. അവൾ ഭയങ്കര സുന്ദരിയാണ്. അവൾ അവളുടെ ബോഡിയൊക്കെ നല്ല നീറ്റായിട്ട് നോക്കും. ഹെയർ ആയാലും കണ്ട ഒരു അഴുക്ക് പോലും ഇല്ല, കണ്ണൊക്കെ നോക്കിയൊരു പീള പോലും ഇല്ല. അവൾ അവളുടെ ബോഡിയൊക്കെ നല്ല ക്ലീനാക്കി വെക്കും. അങ്ങനെ അവരുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മേത്തൊക്കെ ചെളിയായി. കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി കയറ്റിയപ്പോഴേക്കും ചെളിയായി. അങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കാമെന്ന് വിചാരിച്ച് വേഗം കുളിച്ചു. ഓൾറെഡി കുളിച്ചതാണ്, പിന്നെ ഒന്നുകൂടെ കുളിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു മോയ്സ്ചറൈസറും ഒരു ലിപ് ബാമും, അത് മസ്റ്റാണ്. ലിപ് ബാം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഡോട്ട് ആൻഡ് കീയുടെയാണ്. നല്ല കിഡിലൻ സാധനമുണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ചുണ്ടൊക്കെ കുറേ നേരത്തേക്ക് നല്ല മോയ്സ്ചറായിട്ടിരിക്കും. അങ്ങനെ കൂടുതൽ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ പൊതുവെ മേക്കപ്പ് ഇടാറില്ല. പുറത്ത് പോകുമ്പോൾ കണ്ണ് എഴുതുക, അങ്ങനെ ഒരുങ്ങിയൊക്കെ പോകും. പിന്നെ സിമ്പിളായിട്ടൊന്ന് മുടിയൊക്കെ കെട്ടി അങ്ങനെ നമ്മുടെ സിമ്പിൾ ലുക്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്. അങ്ങനെ അതേ ഊണ് കഴിക്കാൻ പോവാണ്. ഊണ് കഴിക്കുമ്പോണ്ടല്ലോ പാച്ചുവിന് ഇപ്പം നീരുചേട്ടൻ്റെ വീഡിയോ കാണണം. നീരുചേട്ടന് പനിയായിരുന്നു. അപ്പോൾ ചുമക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നീതു. അത് കണ്ടതിൽ പിന്നെ നീരുചേട്ടൻ ചുമക്കണ വീഡിയോ വെക്ക്, നീരുചേട്ടൻ ജീപ്പ് ഓടിക്കണ വീഡിയോ വെക്ക്, അങ്ങനെ അതൊക്കെ കണ്ട് ചോറൊക്കെ കഴിച്ചു. ഇതേ ഒരുത്തി ഇവിടെ നല്ല സുഖമായിട്ട് വായും തുറന്ന് കിടന്ന് ഉറങ്ങണേ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാക്കച്ചൻ വന്ന്. കാക്കച്ചനപ്പോൾ ചിക്കനും ചോറും ഒക്കെ കൊടുത്തു. ചിക്കൻ ആയതുകൊണ്ട് നല്ല അറഞ്ചും പുറഞ്ചും കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പാച്ചുവിനെ പയ്യെ ഉറക്കാൻ കിടത്തി. അപ്പോൾ അവൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവൻ തന്നെ പാട്ട് പാടി അവൻ തന്നെ കിടന്നുറങ്ങും. അപ്പോൾ അവന്റെ പാട്ടൊന്ന് നമുക്ക് കേൾക്കാം.
ചേരു യത്താകൾ കുഞ്ഞു മുയിലോ ഉദംബയ്യ മുനിയ ചേരു ലതാകൾ കൊഞ്ചും മൊയ്യോ.
തുള്ളുമിളവ്.
നേരം മധുവോപാതി
അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പാച്ചിക്കുട്ടൻ ഉറക്കമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.